പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇന്ന് 3 മണിക്ക് അടക്കം. എന്താ അവിടെ കത്തുന്നേ ഉള്ളൂ. ഇവിടെ കത്തി കിടക്കുക. ഇനി ആരുണ്ട്? എന്റെ മോൻ ആരുണ്ട്? അതേ ഉള്ളൂ.
ഇവർ ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കുന്നു, നെഞ്ചിനിട്ടിടിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ബഹളം ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു, ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചേച്ചി വെളിയിലോട്ട് ഇറങ്ങുന്നും പറഞ്ഞ് എന്നെ.
Number 1 Keralam, number 1 Keralam, ആരോഗ്യരംഗത്ത് നമ്മൾ മുന്നിലാണെന്നൊക്കെ പറയുകയും ചെയ്യും. മന്ത്രിമാരും നേതാക്കളും എല്ലാം പുറം രാജ്യങ്ങളിൽ പോയി ചികിത്സിക്കുകയും.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സാധാരണക്കാർക്കൊരു അസുഖം വന്നാൽ ആശ്രയിക്കുന്നതാണ് സർക്കാർ ആശുപത്രികൾ. പക്ഷേ അത് നമ്മുടെ ജീവനെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു സംവിധാനമാണെങ്കിൽ നമ്മൾ ആരോടാ പരാതി പറയാ? പരാതി പറഞ്ഞിട്ട് ഫലമില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആലപ്പുഴയിൽ നിന്ന് ആശാ ശരത്ത് എന്ന പേരുള്ള ഈ 31-കാരി ഈ പ്രസവം നിർത്താൻ വേണ്ടിയിട്ടാണ് ആലപ്പുഴയിലെ മാതൃശിശു ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നിട്ട് ഇവർക്ക് സംഭവിച്ചത് പ്രസവ നിർത്തലല്ല, ആ ജീവൻ അങ്ങോട്ട് നിർത്തിക്കൊടുത്തു. ആ ഒരു രക്തം കൊണ്ട് കളിക്കുന്ന ആ ഒരു ആകെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആ ഒരു യുവതിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് 45 മിനിറ്റ് വൈകിട്ടാണ്. ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാ നിലക്കും ഇവർക്കുണ്ടായത് നീതികേടാണ്. വളരെ രോഷത്തോടെയും സങ്കടത്തോടെയും ആണ് ഈ വീട്ടുകാർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്.
8 മണിയായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അതിൻ്റെ ഫോമും കാര്യങ്ങളും എല്ലാം പൂരിപ്പിച്ച് തന്ന് 8:30 ആയപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് ചെന്നിട്ട് 9:45 ഡോക്ടർ വന്നപ്പോൾ. ഡോക്ടർ വരുന്നതിന് മുമ്പ് എന്തോ അലർജി ടെസ്റ്റാണ് കണ്ടു, 2-3 ഇഞ്ചക്ഷനൊക്കെ കയ്യിലെടുക്കുന്ന കണ്ടു. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിക്കൊണ്ട് പോയി. 10 മണിയോളം ആയിട്ടുണ്ടാവും തോന്നുന്നു. അന്നേരം കുറച്ച് നേരം കഴിഞ്ഞൊരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും എല്ലാ പല പല സ്ഥലത്തുനിന്ന് ഡോക്ടർമാർ ഓടി വരുന്നു, നേഴ്സ് ഓടി വരുന്നു, അകത്തോട്ട് കയറുന്നു, ഏതാണ്ടൊക്കെ മിഷ്യൻ കൊണ്ടുവരുവോ മരുന്നുകൾ കൊണ്ടുവരുവോ ഒക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അവൾ ഒരു കേസേ ഉള്ളൂ അന്ന്, അവളുടെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഓടുകയും ബഹളം വയ്ക്കുകയും, എന്തോ അകത്ത് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല ചേച്ചി അവിടെ ഇരുന്നു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. 2-3 പേരോട് ചോദിച്ചപ്പോഴും അവരങ്ങനെ തന്നെ പറഞ്ഞു. പിന്നെ എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ ചാടി ഓപ്പറേഷൻ തിയേറ്ററിനകത്തോട്ട് കയറി ചെന്നു. ചെല്ലുമ്പം കുഞ്ഞിൻ്റെ മുണ്ടയിലൊക്കെ നിറച്ച് ബ്ലഡുണ്ട്, ഈ ഒരു ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കുന്നു, നെഞ്ചിനിട്ടിടിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ബഹളം ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു, ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചേച്ചി വെളിയിലോട്ട് ഇറങ്ങുന്നും പറഞ്ഞ് എന്നെ തള്ളി വെളിയിലോട്ട് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങത്തില്ല, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എന്തോ ചെയ്തിട്ടുണ്ട്, എനിക്ക് അതിപ്പോൾ അറിയണം, എന്താണെങ്കിലും നിങ്ങളൊരു ആംബുലൻസ് വിളിക്ക്, വെന്റിലേറ്ററിലുള്ളൊരു ആംബുലൻസ് വിളിച്ച് എൻ്റെ കുഞ്ഞിനെ എങ്ങോട്ടെങ്കിലും ഞങ്ങൾ എറണാകുളത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയിക്കോളാം, അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കാം, ചേച്ചി ഇപ്പം അങ്ങോട്ട് ഇറങ്ങുന്നും പറഞ്ഞ് എന്നെ തള്ളി വെളിയിലോട്ട് ഇറക്കി. അത് ഞാൻ വെളിയിൽ കിടന്ന് ബഹളം വെച്ചപ്പോൾ പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കാമെന്ന് പറഞ്ഞ് ആംബുലൻസ് വിളിച്ചു. എന്നിട്ടും ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടും ആംബുലൻസും ഇല്ല, ആരുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ താഴത്തോട്ട് കൊണ്ടുവന്നു വെച്ച് ഒരു ജീപ്പ് കണക്കത്തെ ഒരു ആംബുലൻസ് പോലെ ആദ്യം വന്നു. അതിനകത്തിട്ട് കയറാൻ വയ്യ, അതിനങ്ങോട്ട് മാറ്റിയിട്ടിട്ട് അടുത്ത് വരണം. ഇതൊക്കെ സമയം പോയിക്കൊണ്ടേ ഇരിക്കുക. ചേച്ചി കയറ്, ചേച്ചി കയറ്. ഞാൻ പറഞ്ഞു ഞാൻ കയറത്തില്ല, ഡോക്ടർ കയറാതെ ഞാൻ ഇതിനകത്ത് കയറത്തില്ല ഈ കുഞ്ഞിനെയും കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എൻ്റെ നിർബന്ധം ബഹളം കേട്ട് ആൾക്കാരും എല്ലാം ഓടി വന്നു. ആ ബഹളം കേട്ട് ഡോക്ടർ കൂടെ കയറി അങ്ങോട്ട് ചെന്നത് വണ്ടാനം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുചെന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്ന് അവരൊരു ആ കാഷ്വാലിറ്റിയിൽ ICUലോട്ട് കയറ്റി. വെന്റിലേറ്ററും ഇല്ല ഒന്നുമില്ല. അവർ പറഞ്ഞു വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോകേണ്ടതുകൊണ്ട് അരമണിക്കൂറിന് അര മിനിറ്റ് സമയം കളയാൻ മേലെ നമുക്ക് വണ്ടാനത്തേക്ക് കൊണ്ടുപോകാൻ. ചേച്ചി പറയുന്ന ലേക്ഷറിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നും പറഞ്ഞ് കൊണ്ടുപോയ ആളെ ICUയിലേക്ക് കാഷ്വാലിറ്റിയിൽ ICUലോട്ട് കയറ്റി. എന്നിട്ട് 2-3 ഇടിയെ നെഞ്ചിട്ട് കൊടുത്തേച്ച് 10 മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു മരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കിടന്നങ്ങ് ബഹളം വെച്ച് ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും അപ്പോഴത്തേക്ക് അവിടെ എത്തിയായിരുന്നു. ബഹളം കേട്ടോണ്ട് അവർ പേടിച്ചിട്ടാന്ന് തോന്നുന്നു വെന്റിലേറ്ററിലോട്ട് കൊണ്ടുപോയി. ചെറിയ ജീവനുണ്ടെന്നും പറഞ്ഞു. ഇതാ ഉണ്ടായത്.
തന്നെ മെയിനായിട്ട് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അവിടുന്ന് പേഷ്യന്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. ഇവർക്ക് അടിസ്ഥാനപരമായിട്ട് ഒരു ആംബുലൻസ് പോലും ഇല്ല. ആംബുലൻസ് പോലും ഇല്ലാതെ പ്രഥമ ചികിത്സ നൽകാൻ പറ്റാതെ ആണ് ഞങ്ങളുടെ സിസ്റ്റർ ഡെത്ത് ആകാനുള്ള കാരണം. പിന്നെ മോർച്ചറി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഇവരുടെ ആളെല്ലാം കൂടെ കൂടിയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് നിൽക്കുന്നു. കളക്ടറോട് നമ്മൾ പറഞ്ഞ അനുസരിച്ചാണ് കളക്ടർ ഇപ്പം മൂന്നംഗ സംഘത്തിനെ നമുക്ക് നിയോഗിച്ചു തന്നു. അതിൻ്റെ ബേസിലാണ് നമുക്കിപ്പോൾ ഒരു നീതി ഉറപ്പാകുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ അനസ്തേഷ്യ ഡോക്ടറിൻ്റെ പികവ, അതിൻ്റെ ഒരു അനസ്തേഷ്യ ഡോക്ടറാണ് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. മെയിനായിട്ട് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഈ മരണ കാരണം ഈ WC hospital തന്നെയാണ്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കും.
ഒരു നടപടിയും സ്വീകരിക്കാത്ത ആരോഗ്യമന്ത്രിയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആരോഗ്യമന്ത്രിയോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ ഈ കാര്യത്തിനകത്ത് നിങ്ങളൊന്ന് നേരിട്ടൊന്ന് ഇടപെടണം. നേരിട്ട് ഇടപെട്ട് ഇനിയും വരുന്ന, അതായത് ഇതുപോലുള്ള ഈ നിലവാരം കുറഞ്ഞ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഇതുപോലുള്ള ശസ്ത്രക്രിയകൾ തുടരാൻ പാടില്ല. ഇത് സാധാരണ ജനങ്ങളോട് നിങ്ങൾ ചെയ്യുന്ന ഒരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് ഇതിനെ പറയാനുള്ളത്.
30 മണിക്കൂർ നമ്മളൊരു കുഞ്ഞിനായിട്ട് നമ്മൾ പിടയ്ക്കുകയായിരുന്നു. ഇത്രയും നേരം നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അവർ പുറത്ത് കൊണ്ടുപോകാൻ സമ്മതിച്ചുമില്ല. അപ്പം അവിടുന്ന് കടപ്പുറത്തു നിന്നുള്ള ആശുപത്രിയിൽ നിന്ന് അവിടെ വെച്ച് സംഭവിച്ച സംഭവം അവരിവിടെ കൊണ്ടുവന്നിട്ട് അവരെ സേവ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. ഇവിടുത്തെ പേഷ്യൻറ്റിനെ തന്നു വിട്ടിരുന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷിക്കാനുള്ള സമയം നമുക്കുണ്ടായിരുന്നു. 30 മണിക്കൂർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. 1-2 മണിക്കൂറല്ല, 30 മണിക്കൂർ. കാർഡിയാക് അറസ്റ്റ് ചെന്ന് 30 മണിക്കൂർ നമുക്ക് ലൈവായിട്ട് കിട്ടിയെങ്കിൽ ആ കുട്ടിയെ രക്ഷിക്കാൻ നമുക്ക് പറ്റും. ഒരു ലാപ്രോസ്കോപ്പി ശസ്ത്രക്രിയ പോലും മര്യാദയ്ക്ക് കേടില്ലാതെ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ആരോഗ്യരംഗമാണ്? അതായത് ഒരു 5 മിനിറ്റ് തൊട്ട് 10 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ നടക്കേണ്ട ഒരു മൈനർ ഓപ്പറേഷനാണ് ഈ ലാപ്രോസ്കോപ്പി എന്ന് പറയുന്നത്. ഒരു തുള്ളി ബ്ലഡ് പോലും ശരിയായിട്ട് ചെയ്താൽ ഒരു തുള്ളി ബ്ലഡ് പോലും പൊടിക്കത്തില്ല, അല്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്തിനാ നമ്പർ 1 കേരളം എന്ന് പറയുന്നത്? എന്തിനാ നമ്മൾ നമ്പർ 1 കേരളം എന്ന് പറയുന്നത്?
മകൻ്റെ ഭാര്യയാണ് ആശാ കേസ്. കഴിഞ്ഞ 3 ദിവസമായിട്ട് അത്യാസന്ന നിലയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. കാരണം ഒരു പ്രസവം നിർത്താൻ വേണ്ടി നിസ്സാര ഒരു കേസിന് വേണ്ടി WNC hospital ആലപ്പുഴയിൽ പോയതാണ്. ആ പോയ സമയത്ത് ഓപ്പറേഷനിൽ എന്തോ പാകപ്പിഴ പറ്റി. പെട്ടെന്ന് എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ കയ്യിൽ പറഞ്ഞു ആംബുലൻസ് വിളിക്കണമെന്ന് പറയുകയും അവൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവൾക്ക് എന്തോ വിഭ്രാന്തി വന്നിട്ട് പിന്നെ ഒച്ച വെച്ചപ്പോൾ നിങ്ങൾ ഈ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട് തന്നെ തന്നെ പൊക്കോന്ന് അവരുടെ പറയുകയാണ് അവിടുത്തെ ഡോക്ടർമാർ ചെയ്തത്. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് പോവുകയില്ല, ഡോക്ടർമാരില്ലാതെ പോകത്തില്ലെന്ന് പറയുകയും അതിൻ്റെ കാരണത്താൽ 2 ഡോക്ടറും ഒരു അനസ്തേഷ്യ ഡോക്ടറും കൂടെ കയറി ആലപ്പുഴയ്ക്ക് പോവുകയാണ് ചെയ്തത്. അതിന് ആലപ്പുഴയിൽ വന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിൽ കയറി ആ ഹോസ്പിറ്റലിൽ കയറിയപ്പോഴും അപ്പോഴാണ് എൻ്റെ അടുക്കെ പറഞ്ഞ അമൃതായാലും അവിടെ പോകണം ഇവിടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്ത് വീണ്ടും തിരിച്ച് വണ്ടാനത്ത് വന്നപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇടിക്കുകയാണ്. ആ ഇടിക്കുന്ന സീനാണ് ഞാൻ കണ്ടത്. ആ ഇടിക്കുന്ന സീൻ കണ്ടുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി, നിങ്ങൾ എന്തോ ചെയ്യുന്നതെന്ന് ഞാൻ ഡോക്ടറെ എന്തോ ആയിട്ടോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഇവർ പിന്നെ ഇടിക്കുകയാണ്. ആ ഇടിയിൽ എനിക്കെന്തോ മനസ്സിലായത്. ഞാൻ ഡോറ് വന്നപ്പോൾ ഒരു ഡോക്ടറിൻ്റെ വന്നിട്ട് പറഞ്ഞ്, ഒരു ലേഡി ഡോക്ടർ, അത് നല്ല സൗമനസ്സുള്ള ഡോക്ടർ, എനിക്ക് അവരെ ഇഷ്ടമായി. അവരെന്താ വന്ന് പറഞ്ഞതെന്നറിയാം, നമുക്കേ എല്ലാം ചെയ്യാം, ഞങ്ങളെല്ലാവരും ചെയ്തു മോനെ. ആരാ? ഞാൻ പറഞ്ഞു ഞാൻ അച്ഛനാന്ന് പറഞ്ഞു. എല്ലാം പോയി കേട്ടോ. ഞാൻ ചോദിച്ചു എല്ലാം പോയോ? എല്ലാം പോയി, എല്ലാം തീർന്നു. ഉടനെ ഇവരെല്ലാവരും കൂടെ നെഞ്ചത്തിടിച്ച് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞു പറഞ്ഞ ഡോക്ടർ വന്നിട്ട് ഹോ ഇടുപ്പ് ഇടുപ്പ് ഇടുപ്പ്, നേരെ 8-ാം വാർഡിൽ ICUയിൽ അഡ്മിറ്റ് ചെയ്തു. ഇതാണ് അവിടുത്തെ നടന്നത്.
ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ എന്താ ചെയ്യുക? ഇവനിപ്പോ ഇത്തരം വിഷയത്തിൽ ഇതിപ്പോ ഒരു രോഗിയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ രോഗിനെ കൂട്ടിയിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്നോ വൈകാരികമായിട്ട് വല്ല പെരുമാറ്റം ഉണ്ടായിട്ട് ഇത് വലിയ വാർത്തയാവുകയും അവർക്കെതിരെ ജാമ്യം വകുപ്പ് കേസ് കൊടുക്കും. ഇതിപ്പോ ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്ത്. ഒരു നിലക്കും ഗുണമില്ലാത്ത സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇതുകൊണ്ട് പറയാനാണെങ്കിൽ നമ്മളൊരു പൊളിറ്റിക്കൽ ചാനലല്ല, ഇതൊരു പൊളിറ്റിക്കലല്ല നമ്മൾ പറയണത്. സാധാരണക്കാരന് കിട്ടേണ്ട ഒരു ആശ്രയം ഇല്ലാതെയാക്കുക, അതിന് കിട്ടുന്ന നീതി ഇല്ലാതാവുക, ഒന്നും ചെയ്യാൻ കഴിയാ നിസ്സഹായരായിട്ട് പോകുന്ന സാധാരണക്കാരുടെ ശബ്ദമാണ് ഇന്ന് വിസാൽ മീഡിയയുടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ആർക്കും ഇങ്ങനെ ഒരു ഗതി വരുത്താതിരിക്കട്ടെ. രണ്ട് മക്കളുണ്ട് അവർക്ക്, 4ഉം 6ഉം വയസ്സുള്ള രണ്ട് മക്കൾ അനാഥരായി. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന ആലോചിച്ചൊക്കെ എന്തുമാത്രം നീതികേടാണ് ഈ കുടുംബത്തിൽ കിട്ടിയത്. സങ്കടം തോന്നുന്നു. ഒരാൾക്കും ഇങ്ങനെ ഒരു ഗതി വരുത്താതിരിക്കാനുള്ള പ്രാർത്ഥനയിലാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.